Wayanad Thirunelli എടയൂർക്കുന്നിൽ ജനവാസ കേന്ദ്രത്തിൽ കൂട്ടം തെറ്റിയെത്തിയ കുട്ടിയാനയെ സംഘത്തിൽ കൂട്ടാതെ കാട്ടാനക്കൂട്ടം. ചികിത്സ നൽകി കാട്ടിൽ വിട്ട കുട്ടിയാനയെ ആനക്കൂട്ടം ഒപ്പം കൂട്ടിയില്ല. തുടർന്ന് തിരിച്ചെത്തിയ കുട്ടിയാനയെ ആർ ആർ ടി സംഘം വീണ്ടും മുത്തങ്ങ ആനപ്പന്തിയിലേക്ക് കൊണ്ടുപോയി. കൂടുതൽ വിവരങ്ങളുമായി വയനാട് നിന്ന് രതീഷ് വാസുദേവൻ ചേരുന്നു. രതീഷ്, ഈ മനുഷ്യരുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിയാൽ ആനകളെ സംഘത്തിൽ ചേർക്കാതിരിക്കുക എന്ന പതിവുണ്ടോ സാധാരണ ആനക്കൂട്ടങ്ങൾക്ക്? എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ തിരിച്ച് ഈ ആനയെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്?
തീർച്ചയായും ലക്ഷ്മി, ഇത് സ്വാഭാവികമായിട്ടും കുട്ടിയാന കാട്ടാനക്കൂട്ടിൽ നിന്ന് കൂട്ടം തെറ്റി വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ആ കുട്ടിയാനയെ സംഘം ചേർക്കാറില്ല എന്ന് പതിവുണ്ട്. അതിന് എന്തെങ്കിലും ശാസ്ത്രീയ വിശദീകരണം ഇല്ലെങ്കിലും കഴിഞ്ഞ ദിവസം ഈ പരിക്കേറ്റ കുട്ടിയാനയെ വീണ്ടും കാട്ടാനക്കൂട്ടത്തിലേക്ക് ചികിത്സയ്ക്ക് ചികിത്സ നടത്തിയ ശേഷമാണ് വനം വകുപ്പ് എത്തിച്ചത്. എടയൂർക്കുനിയിൽ ജനവാസ കേന്ദ്രത്തിൽ എത്തിയതോടെയാണ് ആശങ്ക ഉണ്ടായത്. തുടർന്ന് ആർ ആർ ടി സംഘം ആ കുട്ടിയാനയെ പിടികൂടിയാണ് ചികിത്സ നടത്തി കാട്ടാനക്കൂട്ടത്തിന്റെ പക്കൽ വൈകിട്ടോടെ എത്തിച്ചതെങ്കിലും ആ മണിക്കൂറുകൾക്ക് ശേഷം കാട്ടാനക്കൂട്ടം ഈ കുട്ടിയാനയെ തിരസ്കരിച്ചതിനെ തുടർന്ന് ഒറ്റപ്പെട്ട കുട്ടിയാന വീണ്ടും ജനവാസ കേന്ദ്രത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്നാണ് ആർ ആർ ടി വീണ്ടും കുട്ടിയാനയെ പിടികൂടുകയും മുത്തങ്ങയിലെ ആന ക്യാമ്പിലേക്ക് ആനപ്പന്തിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തത്. ഒരുപക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാതെ അത് അതിജീവിച്ചാൽ ഒരുപക്ഷെ ഇനിയും ഒരു മികച്ച കുങ്കിയാനയായി ഒരുപക്ഷെ മാറിയേക്കാം. ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിൽ കാണുന്നില്ലെങ്കിലും കുട്ടിയാന ആയതുകൊണ്ട് തന്നെ സ്വാഭാവിക വന രീതിയിൽ നിന്ന് മാറിയ ആശങ്കയിലും അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന ആശങ്കയുണ്ടെങ്കിലും ഇത് മറികടന്ന് കിട്ടിയാൽ അല്ലെങ്കിൽ ആരോഗ്യവാനായിരുന്നാൽ ഇനിയും ഒരുപക്ഷെ മുത്തങ്ങ ആനപ്പന്തിയിലേക്ക് ഒരു കുങ്കിയാന കൂടി ഉണ്ടാവുന്നു എന്നതുകൂടിയാണ് ഇതിന്റെ പ്രത്യേകത. എന്തായാലും ഇപ്പോൾ നിലവിൽ ആരോഗ്യ പ്രശ്നങ്ങളില്ല. ആന മുത്തങ്ങ ആന ക്യാമ്പിലാണ് കുട്ടിയാന ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഇടതുകാലിൽ ഒരു മുറിവുണ്ടായിരുന്നു. അത് പരിചരിച്ച ശേഷമാണ് കാട്ടിലേക്ക് കയറ്റിവിട്ടത്. പക്ഷേ ഈ കുട്ടിയാനയുടെ സംഘ ആനക്കൂട്ടം ഈ കുട്ടിയാനയെ തിരസ്കരിച്ചതിനെ തുടർന്നാണ് മറ്റ് അപകടങ്ങൾ സ്വാഭാവികമായും കടുവയും മറ്റും ആക്രമിച്ച് കീഴ്പ്പെടുത്താനും കൊലപ്പെടുത്താനും ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു രീതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടിയാണ് കരുതലോടെ വീണ്ടും ആർ ആർ ടി സംഘം ഈ കുട്ടിയാനയെ ഇങ്ങോട്ട് ആനപ്പന്തിയിലേക്ക് മാറ്റിയത്.
ശരി,
മാത്രവുമല്ല ഈ വനാ ജനവാസ പ്രദേശത്ത് ഇനിയും പ്രയാസങ്ങളും ആശങ്കകളും ഉണ്ടാക്കുന്നതും കൂടി പരിഗണിച്ചാണ് ഇത്തരത്തിലൊരു വനം വകുപ്പിന്റെ ഇത്തരത്തിലുള്ളൊരു നടപടി. ലക്ഷ്മി.
വയനാട്ടിൽ നിന്നും രതീഷ് വാസുദേവ്.